വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞത്തിന്റെ ഭാഗമായി ജില്ലയിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം ജില്ലയിൽ പതിനഞ്ച് ദശാംശം ആറ് ഒൻപത് ലക്ഷം വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതുവരെ പട്ടികയിൽ പേര് ചേർക്കാമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. ജില്ലയിൽ മൊത്തം പതിനഞ്ച് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് വോട്ടർമാരാണുള്ളതെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിൽ എട്ട് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് സ്ത്രീകളും ഏഴ് ലക്ഷത്തി അറുപത്തോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പുരുഷന്മാരും പന്ത്രണ്ട് ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടുന്നു. ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേരാണ് പുതിയ വോട്ടർമാരായുള്ളത്. പ്രവാസി വോട്ടർമാർ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരുണ്ട്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പേരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായും ജില്ലാ കളക്ടർ അറിയിച്ചു. ഏറ്റവുമധികം വോട്ടർമാരുള്ളത് പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലാണ്. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് പൂഞ്ഞാറിലുള്ളത്. ഏറ്റവും കുറവ് വൈക്കത്താണ്, ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ.
നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അവരുടെ നെയിം വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാനും അതിൽ ഏതെങ്കിലും കൂട്ടിച്ചേർക്കാനോ മാറ്റങ്ങൾ വരുത്താനോ ഉണ്ടെങ്കിൽ അതും നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് S S R twenty twenty four. ഇനിയും നമുക്ക് ഫോംസ് സ്വീകരിക്കാം, നമുക്ക് അതിന്റെ ആക്ഷൻസ് എടുക്കാനുള്ള അവ- സമയമുണ്ട്. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നമുക്ക് അഡിഷൻസ്, ഡെലിഷൻസ് ആൻഡ് മോഡിഫിക്കേഷൻസ് ചെയ്യാൻ സാധിക്കും. സോ നമ്മുടെ ജില്ലയിലെ ആകെ ഇരിക്കുന്ന എലക്ടേഴ്സ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതായിരത്തി നാനൂറ്റി അറുപത്തി മൂന്നാണ്. മെയിൽ ഏഴ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി nine hundred and thirty eight, female eight lakhs seven thousand five hundred and thirteen, third gender പന്ത്രണ്ട് പേരുണ്ട്.
പുതുപ്പള്ളിയിൽ ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരും പൂഞ്ഞാറിൽ ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും ചങ്ങനാശ്ശേരിയിൽ ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി രണ്ട് പേരും പാലായിൽ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പേരും കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് പേരുമാണ് വോട്ടർമാരായുള്ളത്. കടുത്തുരുത്തിയിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടർമാരാണുള്ളത്. പാലായിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് പേരും കടുത്തുരുത്തിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് പേരും കോട്ടയത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരും ഏറ്റുമാനൂരിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേരും പുതിയതായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും വി വി പാറ്റ് മെഷീനും പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുള്ള വോട്ട് വണ്ടിയുടെ പര്യടനവും ജില്ലയിൽ ആരംഭിച്ചു. Kottayam M D Seminary Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ സമ്മതിദാന ദിനമായ ജനുവരി ഇരുപത്തിയഞ്ചിന് കോട്ടയം സി എം എസ് കോളേജിൽ ജില്ലാതല ദിനാഘോഷവും നടക്കും. പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞത്തിന്റെ ഭാഗമായി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെ യോഗവും ജില്ലാ കളക്ടറേറ്റിൽ നടന്നു. Starvision news, Kottayam.